അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾക്ക് പലർക്കും പല വിധത്തിലായിരിക്കും സമ്പത്തുണ്ടാവുക. ചിലർക്ക് നല്ല സമ്പത്തുണ്ടാവും, നല്ല മുതലുണ്ടാവും, ചിലർക്ക് നല്ല നാട്ടിൽ നല്ല സ്ഥലം ഉണ്ടാവും, ചിലർക്ക് നല്ല ഫ്ലാറ്റ് ഉണ്ടാവും, നാട്ടിൽ ഒരുപാട് ഫ്ലാറ്റ് കെട്ടിവെച്ചിട്ടുണ്ടാവും. അങ്ങനെ പലർക്കും പല വിധത്തിൽ സമ്പത്തുണ്ടാവും. അപ്പൊ സമ്പത്തുകളിൽ വെച്ചിട്ട് ഏറ്റവും വിലമതിക്കപ്പെട്ട നല്ല സമ്പത്ത് ഏതാണ് എന്നറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്കും സമ്പാദിക്കാമായിരുന്നു അല്ലോ റസൂലെ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് ഈ ലോകത്തിലെ ഏറ്റവും വിലമതിപ്പുള്ള സമ്പാദ് സമ്പാദ്യം സമ്പാദിച്ചവർ എന്ന് റസൂലുള്ള പറഞ്ഞപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, ഏതാണ് റസൂലെ അതെന്ന്? അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു, ഒന്നാമത്തേത് ദിക്ർ പറയുന്ന നാക്ക്, രണ്ടാമത്തേത് ശുക്ർ പറയാനുള്ള കൽബ്, മൂന്നാമത്തേത് ദീനിൽ നിന്നെ സഹായിക്കുന്ന ഒരു നല്ല ഭാര്യ നിനക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ. ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരാൾ സമ്പാദിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ വിലമതിപ്പുള്ള സമ്പാദ്യം. നമ്മൾ ദുനിയാവിൽ എന്ത് സമ്പാദിച്ചാലും അതൊക്കെ നമ്മൾ മരിക്കുന്നതോടുകൂടി തീർന്നു പോകും, ഒന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ദിക്ർ എപ്പോഴും പറയുന്ന ഒരു നാക്ക്, നിങ്ങൾ നടക്കുമ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും ദിക്ർ ചൊല്ലിയാൽ അതൊക്കെ നാളെ പരലോകത്തും അതിന്റെ ഫലം കിട്ടും, ദുനിയാവിലും അള്ളാഹു അതിന്റെ പ്രതിഫലം തരും. രണ്ടാമത്തേത് ശുക്ർ പറഞ്ഞാൽ നമ്മൾ ശുക്ർ കാണിച്ച അള്ളാഹു നമ്മൾക്കത് വർദ്ധിപ്പിച്ചു തരും. നമ്മളെ അനുഗ്രഹങ്ങൾക്ക് എപ്പോഴും ശുക്ർ, അള്ളാഹുവേ അൽഹംദുലില്ലാ, എനിക്ക് നല്ല ജോലിയുണ്ട്, എനിക്ക് മക്കളെ തന്നു. അങ്ങനെ നിസ്കരിക്കുമ്പോൾ എല്ലാത്തിനും നിസ്കരിക്കുകയും ദുഹാ നിസ്കരിക്കുകയും അങ്ങനെ ശുക്ർ സക്കാത്ത് കൊടുക്കുകയും സദക്ക കൊടുക്കുകയും സമ്പത്തിൽ നിന്ന് സദക്ക കൊടുക്കുകയും ചെയ്താൽ അതൊരു ശുക്റാണ്. അതുപോലുള്ള ഒരു മനസ്സ് കിട്ടിയാൽ അത് പരലോകത്തും ദുനിയാവിൽ അള്ളാഹു പ്രതിഫലം തരും. പിന്നെ ദീനിന്റെ കാര്യത്തിൽ നിന്നെ സഹായിക്കുന്ന ഒരു ഭാര്യ, നിന്നെ നിസ്കരിക്കാൻ എണീക്കുന്നു, അല്ലെങ്കിൽ നീ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതിനെ തടയുന്ന ഒരു ഭാര്യ, എന്തൊരു ഫിലിം കാണുമ്പോൾ അത് കാണണ്ടെന്ന് പറയും, പാട്ട് കേൾക്കുമ്പോൾ അത് കാണണ്ട, അങ്ങനെ നിന്നെ ദീനിൽ സഹായിക്കുന്ന, നിന്നെ തെറ്റിൽ നിന്ന് പോകുന്നതിനെ തടയുന്ന ഒരു നല്ല സ്വാലിഹത്തായ എന്നും അള്ളാഹുവിനെ ഭയമുള്ള ഒരു പെണ്ണിനെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതും ഒരു വലിയൊരു നിഅമത്താണ്, അതും വലിയൊരു സമ്പാദ്യമാണ്. അപ്പൊ ഈ മൂന്ന് സമ്പത്താണ് നമ്മൾ പ്രധാനമായും നമ്മൾ സമ്പാദിക്കേണ്ടത്. അത് ലഭിച്ചവരാണ് ഏറ്റവും വലിയ സമ്പാദ്യം.